പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ പത്ത് വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയാണ് ശ്രീമാൻ pinarayi vijayan. അതിനുമുമ്പ് നാല് ടേമിൽ അദ്ദേഹം C P M എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ സ ചടയൻ ഗോവിന്ദൻ മരിക്കുമ്പോൾ വി എസ് അച്യുതാനന്ദൻ കൈപിടിച്ച് കൊണ്ടുവന്ന് പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇരുത്തിയ ആളാണ് pinarayi vijayan. അതിനുശേഷം അദ്ദേഹം നാല് തവണ പാർട്ടി സെക്രട്ടറിയായി. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായി. ഇപ്പോൾ ഇരുപത്താറ് വരെ അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടരുകയാണ്. അദ്ദേഹം വളരെ ക്രൂരനായൊരു മനുഷ്യനാണ്. അദ്ദേഹം കൊണ്ടുനടക്കുന്ന അടിസ്ഥാന വികാരങ്ങളിലൊന്ന് പകയാണ് എന്നത് സംബന്ധിച്ച് പല അവസരങ്ങളിലും ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം, അദ്ദേഹം പകയുടെ രാജകുമാരനാണ്. അദ്ദേഹം കൊണ്ടു നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികാരങ്ങളിലൊന്ന് പകയാണ് എന്നതിൻ്റെ ഒരു പുതിയ ഉദാഹരണം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്തെ ഞാൻ ആ ആ സംഭവം എന്താണ് എന്നുള്ളത് ഞാൻ പറയും. സുഹൃത്തുക്കളെ, ഇദ്ദേഹം ഈ pinarayi vijayan കൊണ്ടു നടക്കുന്ന അടിസ്ഥാന വികാരം പകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി എന്ന് നമ്മൾ ഓർക്കണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമുക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ മനോവ്യഥയുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു സൗ ടി പി ചന്ദ്രശേഖരൻ്റെ വധം. ടി പി ചന്ദ്രശേഖരൻ വധിക്കപ്പെടുമ്പോൾ അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സൗ പിണറായി വിജയനായിരുന്നു. ടി പി ചന്ദ്രശേഖരനെ എങ്ങനെയാണ് കൊന്നതെന്നുള്ളത് സംബന്ധിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. മുഖത്ത് മാത്രം അൻപത്തൊന്ന് വെട്ടുവെട്ടി ഏറ്റവും അതിക്രൂരമായി ബീഭത്സമായിട്ടാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്നത്. ആ കൊന്നതിൻ്റെ ഈ ഈ പറഞ്ഞ പോലെ അതെത്രവും നീചവും നികൃഷ്ടവുമായിരുന്നുവെന്ന് ടി പി ചന്ദ്രശേഖരനെ കൊന്ന വിഷയത്തിൽ കോഴിക്കോട് എരഞ്ഞിപ്പാലം സെഷൻസ് കോടതി വിധിയുടെ എണ്ണൂറ്റി ഇരുപതാം പാരഗ്രാഫിൽ തന്നെ അത് കൃത്യമായി പറയുന്നുണ്ട്. ഡയബോളിക്കായിരുന്നു, ഗ്രോത്തൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും ഭീകരവും ക്രൂരവും ബീഭത്സവുമായിരുന്നു ആ കൊലപാതകം എന്ന് കോടതി തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ടി പി ചന്ദ്രശേഖരൻ്റെ മൃതദേഹം കാണാൻ അവിടെ ചെന്നു. മുഖമൊന്ന് തുണിയൊന്ന് മാറ്റിയപ്പോൾ മുഖമെന്ന് പറഞ്ഞ് എന്തോ എന്തോ എനിക്ക് കാണാൻ കഴിഞ്ഞു. മുഖമായിരുന്നില്ല അത്. അതായത് ഏതാണ്ടൊരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തുന്നലുകൾ ഇങ്ങനെ ഉള്ള ഒരു ഭാഗം, അത് മുഖമാണ് എന്ന് നമ്മൾ നമ്മൾ അങ്ങ് തീരുമാനിക്കേണ്ടി വരും. പിന്നീട് ഞാൻ വിധിന്യായം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഡോക്ടർമാരെ ഏതാണ്ട് രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ എടുത്തു പോലും ഇങ്ങനെ തുന്നിക്കൂട്ടാൻ. കാരണം അതുപോലെ വെട്ടലേറ്റിരുന്നത് മുഖത്തായിരുന്നു. അമ്പത്തൊന്ന് വെട്ട് വെട്ട് മുഖത്ത്, അല്ലെങ്കിൽ നാൽപ്പത്തേഴോ നാൽപ്പത്തെട്ടോ വെട്ട് മുഖത്ത് തന്നെയായിരുന്നു.
അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യനെ കൊല്ലുമ്പോൾ അയാളെ പലതരത്തിൽ കൊല്ലാം. അയാളെ കുത്തിക്കൊല്ലാം, വെട്ടിക്കൊല്ലാം, അയാളുടെ കാലും കൈയും വെട്ടിക്കളയാം, അയാളുടെ തല വേണേൽ വിച്ഛേദിക്കാം. പക്ഷേ ഒരാളുടെ മുഖത്ത് അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊല്ലുന്നത് എനിക്ക് തോന്നുന്നു നമ്മൾ ഞാനാദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ എത്ര ക്രൂരമായിരുന്നു, എത്ര നീചമായിരുന്നു, എത്ര നികൃഷ്ടമായിരുന്നു ആ കൊലപാതകം എന്ന് നമ്മൾ ഓർക്കുക. ആ കൊലപാതകം യഥാർത്ഥത്തിൽ പിന്നെ കോടതി തന്നെ പറഞ്ഞത് it shook not only the conscience of the judicial community but the community as a whole എന്നാണ് പറഞ്ഞത്. ഈ നിയമ നിയമവ്യവസ്ഥയുടെ ജുഡീഷ്യൽ കമ്മ്യൂണിറ്റിയെ മാത്രമല്ല ഞെട്ടിച്ചത്, പക്ഷേ അത് സമൂഹത്തെ ആകെ ഞെട്ടിച്ച് കളഞ്ഞു എന്നാണ് ജഡ്ജി തന്നെ പറഞ്ഞത്. കേരള സമൂഹ മനസാക്ഷി ഇത്രയും കൂടുതൽ ഞെട്ടിച്ച ഒരു കൊലപാതകം അതിനു മുമ്പ് അതിനുശേഷവും ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ആ കൊലപാതകത്തിൽ കേരളത്തിലെ പൊതുമണ്ഡലം മുഴുവൻ ഈ പറഞ്ഞ പോലെ ദുഃഖിച്ച് തല താഴ്ത്തിയിരിക്കുമ്പോൾ ആ കൊല്ലപ്പെട്ട നീചവും നികൃഷ്ടവും ദാരുണവുമായി കൊല്ലപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ടി പി ചന്ദ്രശേഖരനെ കുലംകുത്തി എന്ന് വിളിച്ച പക പക മാത്രം പക മാത്രം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരതിക്രൂരനായിട്ടുള്ള മനുഷ്യനാണ് pinarayi vijayan എന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. ഏറ്റവും ശക്തമായി ബോധ്യപ്പെട്ടതാണ്. അതിന് മുമ്പ് ബോധ്യപ്പെട്ടു. നമുക്ക് ഓർമ്മയുണ്ട്, സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ താത്വികാചാര്യന്മാരിൽ ഒരാളായിട്ടുള്ള സഖാവ് എം എൻ വിജയൻ, അദ്ദേഹം സി പി എമ്മിൻ്റെ ജീർണതയ്ക്കെതിരെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സാമ്രാജ്യത്വ ബന്ധത്തിനെതിരെ ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്നു. തൃശ്ശൂരിൽ പ്രസ് ക്ലബിൽ വെച്ചോ മറ്റോ ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ അദ്ദേഹത്തെ വിട്ടുപോയത്, അദ്ദേഹം ദിവംഗതനായത്, അദ്ദേഹം അന്തരിച്ചത്. ആ ആ ആ ആ ആ വിഷ്വലൊന്നും നമുക്കിപ്പം ഓർക്കാൻ പോലും കഴിയില്ല. നാലാം ലോക വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിൻ്റെ സാമ്രാജ്യത്വ ബന്ധങ്ങളെ കുറിച്ചിട്ട് പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ സഖാവ് എം എൻ വിജയൻ ഇങ്ങനെ പുറകോട്ട് വീണങ്ങ് മരിക്കുകയായിരുന്നു. അന്നും കേരളത്തിലെ പൊതുമണ്ഡലം വലിയ തോതിൽ ദുഃഖിച്ച് വലിയ തോതിൽ മനോവ്യഥ അനുഭവിച്ച് മനോവിഷമം അനുഭവിച്ചിരിക്കുമ്പോൾ എം എൻ വിജയൻ വെറുമൊരു കോളേജ് അധ്യാപകൻ മാത്രമായിരുന്നു എന്ന് പറഞ്ഞ പകയുടെ രാജകുമാരനാണ്, പകയുടെ മഹാരാജാവാണ് പിന്നെ pinarayi vijayan എന്ന് നമ്മൾ ഓർക്കണം. അതിനുശേഷം അയാൾ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മൾ നോക്കണം. ഇപ്പോൾ വയനാട്ടിലെ ബിഷപ്പിനെ വിളിച്ചത് എന്താണ്? നികൃഷ്ട ജീവി എന്നാണ് വിളിച്ചത്. ചിലൊരു ഒരു സമുദായത്തിൻ്റെ ഒരു പരമോന്നത നേതാവാണല്ലോ അവരുടെ ബിഷപ്പ്. ആ ബിഷപ്പിനെ വേണം വിമർശിക്കാം, ആ ബിഷപ്പിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കാം. പക്ഷേ അയാൾ ഉപയോഗിച്ച ഭാഷ നോക്കണം. നികൃഷ്ട ജീവി എന്നാണ് അയാൾ വയനാട്ടിലെ ആ ബിഷപ്പിനെ അന്ന് പിന്നെ വിമർശിച്ചത്. അതുപോലെ തന്നെ മാതൃഭൂമിയുടെ പത്ര പത്രാധിപരായിരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഗോപാലകൃഷ്ണൻ, അയാൾ ഈ പിണറായിയുടെ വിഭാഗീയതയ്ക്കൊക്കെ എതിരെ മാതൃഭൂമി ദിനപത്രം വലിയ നിലപാടുകൾ എടുത്തിരുന്നു. ആ നിലപാടുകളൊക്കെ പിണറായി വിജയനെതിരായിരുന്നു എന്നുള്ളതൊക്കെ ശരി തന്നെ. ആ ഗോപാലകൃഷ്ണനെ നിങ്ങൾക്ക് വിമർശിക്കാം, രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കാം, പക്ഷേ എടോ ഗോപാലകൃഷ്ണ എന്നാണ് വിളിച്ചത്. എടോ, അങ്ങനെ സാധാരണഗതിയിൽ രാഷ്ട്രീയ നേതാക്കന്മാർ അങ്ങനെ വിളിക്കാറില്ല. അവർ രൂക്ഷമായി വിമർശിക്കാറുണ്ടെങ്കിലും അവർ മാന്യമായിട്ടുള്ള ഭാഷയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതൊന്നും ഇയാൾക്ക് പ്രശ്നമല്ല. കാരണം പക കൊണ്ട് നടക്കുന്ന, പക മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ഒരു പ്രത്യേകതരം പിന്നെ മാനസികാവസ്ഥയുള്ളൊരു മനുഷ്യനാണ് pinarayi vijayan. അതുകൊണ്ട് അയാൾക്ക് അതുകൊണ്ട് എടോ ഗോപാലകൃഷ്ണ എന്നാണ് പിന്നെ പറഞ്ഞത്. കൊല്ലം എം പി ആയിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും എം പി ആയിരിക്കുന്ന എൻ കെ പ്രേമചന്ദ്രൻ, അയാളെ വിമർശിക്കാം, രൂക്ഷമായി വിമർശിക്കാം. പക്ഷേ അയാളെ അയാൾക്കെതിരെ ഉപയോഗിച്ച വാചകം എന്താണ്? പരനാറി എന്നാണ് അയാൾ ഉപയോഗിച്ചത്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പരനാറി പ്രയോഗത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഈ പകയുടെ രാജകുമാരൻ പറഞ്ഞത്. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരോടൊക്കെ എത്ര പുച്ഛത്തോടു കൂടിയാണ് കടക്ക് പുറത്ത് എന്നല്ലേ പറയുന്നത്. ആലോചിച്ചുകൊണ്ട് ജനാധിപത്യ രാജ്യത്ത് ഒരു ഭരണഘടനയ്ക്ക് കീഴിൽ നമ്മൾ ജീവിക്കുകയാണ്. നമ്മൾ രാജഭരണകാലത്തൊന്നുമല്ല ജീവിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത് ഒരു ഭരണഘടനയ്ക്ക് കീഴിലാണെന്ന് ആലോചിക്കണം. ഭരണഘടനയ്ക്ക് കീഴിൽ നടന്ന തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു മുഖ്യമന്ത്രിയാണ് ഇയാൾ. ഇയാൾ മാധ്യമപ്രവർത്തകർ വരുമ്പോൾ അവരോട് പറയുന്നത് ഇറങ്ങി പുറത്തേക്ക് പോകുമെന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ മാറി നിൽക്കുക എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ ഇവിടെ കയറി വരരുതെന്ന് പറയാം. കടക്ക് പുറത്ത് എന്നുള്ള അയാളുടെ ആ ഭാഷയുടെ ആ ഒരു കൺസ്ട്രക്ഷൻ തന്നെ നമ്മൾ നോക്കിയേ, പക പക മാത്രമാണ് അയാൾക്കുള്ളത്. അതുപോലെ നമുക്കറിയാം നവകേരള സദസ്സ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അയാളും എല്ലാ മന്ത്രിമാരും കൂടെ ചേർന്നിട്ട് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഒരു പഞ്ചനക്ഷത്ര ബസ്സിൽ പോയല്ലോ. ആ പോയ സമയത്ത് അതിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ തല ഡി വൈ എഫ് ഐക്കാരെ അടിച്ച് പൊട്ടിച്ചു. മൂന്നോ നാലോ യൂത്ത് കോൺഗ്രസിലെ പാവപ്പെട്ട പിള്ളേർ വന്നു. അവരെ ക്രിമിനലുകാരായിട്ടുള്ള ഡി വൈ എഫ് ഐക്കാർ അവരുടെ തല ചെടിച്ചട്ടി കൊണ്ട് അടിച്ച് പൊട്ടിച്ചു, അവരുടെ തലയോട്ടി പൊട്ടി. അത് നമ്മളന്ന് അന്ന് മാധ്യമങ്ങളിൽ ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ കണ്ട് ഞെട്ടിത്തരിച്ചു പോയതാണ്. നമ്മൾ നമ്മൾ ഞെട്ടിത്തരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പകയുടെ രാജകുമാരൻ വന്നിട്ട് എന്താ പറഞ്ഞെന്നറിയാമോ? അത് ഡി വൈ എഫ് ഐക്കാർ നടത്തിയ ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന്. എങ്ങനെയുണ്ട്? അതായത് ഡി വൈ എഫ് ഐയുടെ ക്രിമിനലുകൾ യൂത്ത് കോൺഗ്രസ് പിള്ളേരുടെ തല ചെടിച്ചട്ടി എടുത്ത് അടിച്ച് പൊട്ടിക്കുമ്പോൾ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയും ഒരു സി പി എമ്മിൻ്റെ ഏറ്റവും മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗവും പറയാണ് അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന്. പകയാണ് അയാളുടെ ശരീരത്തിൽ മുഴുവൻ ഇങ്ങനെ തിളച്ചു മറിയുന്നത്, അല്ലെങ്കിൽ അയാളുടെ ശരീരത്തിൽ തിളച്ചു മറിയുന്ന വികാരം പകയാണെന്നുള്ളതിന് വേറെ എന്ത് തെളിവാണ് സുഹൃത്തുക്കളെ നമുക്ക് വേണ്ടത്? ഞാൻ ചെയ്യുന്ന കഴിഞ്ഞ അഞ്ചാലഞ്ച് വർഷങ്ങൾക്കിടയിൽ എത്രയോ മനുഷ്യാവകാശ ലംഘനങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. എത്രയോ മനുഷ്യാവകാശ ലംഘനം.
തൃശ്ശൂരിലൊരു കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ്റെ ചെവിക്കല്ല് പോലീസുകാർ അടിച്ചു പൊട്ടിക്കുന്നത് പിന്നെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടതല്ലേ, അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളിലും. അതിനെതിരെയൊക്കെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോഴും ഒരു വാക്ക് പറഞ്ഞ് അതിനെ തള്ളിപ്പറയാൻ ഈ ഈ പകയുടെ രാജകുമാരൻ തയ്യാറായിട്ടുണ്ടോ? ഒരു വാക്കുകൊണ്ടെങ്കിലും അതിനെ ഒന്ന് തള്ളിപ്പറയാൻ ഇയാൾ തയ്യാറായിട്ടുണ്ടോ? പോലീസ് കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു മനുഷ്യാവകാശ ലംഘനത്തെ ഇയാൾ തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? പോലീസിൻ്റെ ആത്മവീര്യം തകർക്കരുതെന്ന് പറഞ്ഞ ഏറ്റവും വലിയ മർദ്ദനോപകരണമായിട്ടുള്ള പോലീസിനെ തൻ്റെ ചിറകിനടിയിൽ നിർത്താൻ വേണ്ടിയിട്ടല്ലേ ഇയാൾ ശ്രമിച്ചിട്ടുള്ളത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പകയുടെ രാജകുമാരൻ, പക മാത്രം ഉള്ളിൽ കൊണ്ടുപോയി കൊണ്ടു നടക്കുന്ന, ശരീരത്തിൽ അടിമുടി പക നുരഞ്ഞു പൊങ്ങുന്ന, പക തിളച്ചു മറിയുന്നൊരു മനുഷ്യൻ, അതാണ് pinarayi vijayan എന്ന് ഞാൻ പറയാൻ കാര്യം. സുഹൃത്തുക്കളെ, ഞാൻ ഈ ഇനി ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ച ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കാൻ പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മലയാള മനോരമ പത്രത്തിൽ ഒരു ഫോട്ടോ കണ്ടു. ആ ഫോട്ടോ എന്തോ എന്തോ പിന്നെ കോഴിക്കോട് എന്തോ ഒരു ആശുപത്രി ഉദ്ഘാടനത്തിൻ്റെ എന്തോ ഒരു പിന്നെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി വന്ന ഒരു ഫോട്ടോയാണ്. ആ ഫോട്ടോയിൽ ഇയാൾ ഈ ഈ ഈ pinarayi vijayan ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നു. നടക്കുമ്പോൾ അവിടെ വേദിയിൽ കെ കെ രമ ഇരിപ്പുണ്ട്. ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യയും വടകര എം എൽ എയുമായിട്ടുള്ള K K Rama. K K Rama ബഹുമാനത്തോടുകൂടി ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ഈ പകയുടെ രാജകുമാരൻ, ഈ ശരീരത്തിൽ മുഴുവൻ പക കൊണ്ട് നടക്കുന്ന ഈ വിജയൻ, ശരീരത്തിൽ അടിമുടി പക തിളച്ചു മറയുന്ന ഈ വിജയൻ രമയെ നോക്കുന്ന നോട്ടമുണ്ടല്ലോ, ഒന്ന് കാണണം നിങ്ങൾ. ആ പടമാണ് ഇപ്പൊ പുറകെ കാണുന്നത്. എത്ര പക വെച്ച് പുലർത്തുകയാണ് ഈ മനുഷ്യനെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അയാളുടെ ആ രൂ അതിരൂക്ഷ ഭാവത്തിലുള്ള ആ പിന്നെ നോട്ടമുണ്ടല്ലോ, ആ നോട്ടം തീയായി മാറിയിരുന്നുവെങ്കിൽ കെ കെ രമ തീയിൽ കരിഞ്ഞില്ലാതായി പോകുമായിരുന്നു. അതുപോലത്തെ പക നിറച്ച ഒരു നോട്ടമല്ലേ ഈ വിജയൻ രമയെ നോക്കുന്നത് നോക്കുന്നത് അല്ലേ? ആലോചിച്ച് നോക്കൂ. രമയുടെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഭർത്താവിനെ ഇയാൾ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ മുഖത്ത് നൂറ്റ മുഖത്ത് അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നതാണ്, നമ്മൾ ഓർക്കണം. ആ ടി പി ചന്ദ്രശേഖരന്റെ വിധവയാണ് രമ. രമ ഒരു ജനപ്രതിനിധിയാണ്, രമ ഒരു എം എൽ എ ആണ്. രമയെ കാണുമ്പോൾ അയാൾക്ക് പക അടക്കാൻ കഴിയുന്നില്ല. അയാളുടെ രാഷ്ട്രീയ ഭാവിക്ക് മേലുള്ള വലിയൊരു വിലങ്ങുതടിയാണ് രമ എന്ന് അയാൾക്കറിയാം. അയാൾക്ക് പക അടക്കാൻ കഴിയുന്നില്ല. ആ പക അയാൾക്ക് മറച്ചു വെക്കാൻ കഴിയുന്നില്ല. ആ പകയാണ് അയാളുടെ നോട്ടത്തിൽ അടിമുടി നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇയാൾ പകയുടെ രാജകുമാരനാണ്. പകയാണ് കൊണ്ടു നടക്കുന്നത്, പകയാണ് ഇയാളുടെ അടിസ്ഥാന വികാരം. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് നമ്മളെ ഈ നേതാവിന് നമ്മളെ നയിക്കാൻ അർഹതയില്ല എന്ന് ജനങ്ങൾ ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. മൂന്ന് മാസം കഴിയുമ്പം ഒന്നുകൂടി തീരുമാനിക്കും എന്ന് എന്നതുകൊണ്ട് നമുക്ക് തെല്ലെങ്കിലും സമാധാനിക്കാം എന്നാണ് നമുക്ക് പറയാവുന്നത്. അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ഇതുപോലെ പക കൊണ്ട് നടക്കുന്നൊരു മനുഷ്യൻ നമ്മളെ നമുക്ക് നേതൃത്വം നൽകുന്നു എന്ന് പറയുമ്പോൾ എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നൊരു ഒരു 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 സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുമായിരുന്നു. എന്തായാലും ജനങ്ങൾ ഈ പക കൊണ്ട് നടക്കുന്ന ഇയാളെ അധികാരത്തിൽ തുടരാൻ സമ്മതിക്കില്ല എന്ന് പകുതി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പകുതി മൂന്ന് മാസം കൂടി കഴിയുമ്പോൾ പറയുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല.